Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. 599 മാത്രമേ ഉള്ളൂ. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് മെറ്റീരിയൽ ജോർജറ്റാണ് വരണത്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു മെഷീൻ എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. ജോർജറ്റ് ആയതുകൊണ്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ അല്ലേ. പിന്നെ ഇതിന്റെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ. ദുപ്പട്ട സെയിം ഈ ടോപ്പിന്റെ അതേ മെറ്റീരിയൽ തന്നെ വരിക. ജോർജറ്റിൽ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയിൽ വേറെ ഡിസൈൻ ഒന്നും വന്നിട്ടില്ല. പ്ലെയിൻ ആയിട്ടാണ് വരുന്നതേ ഉള്ളൂ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈൻ വരും. പിന്നെ ബാക്കി പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ നല്ലൊരു മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ. ഈ ഒരു റേറ്റിന് ഈ ഫാബ്രിക് നല്ല ലാഭമാണ്. കാരണം യാതൊരു കംപ്ലൈന്റും വരില്ലല്ലോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല മെറ്റീരിയലാണ്. ഈ ഒരു റേറ്റിന് ഒരു ദുപ്പട്ട പോലും കിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഈ ദുപ്പട്ടയും നല്ല രസമല്ലേ കാണാനായിട്ട്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച ഡിസൈൻ അല്ല, വേറൊരു ഡിസൈനാണ് വരിക. ഇതിലും സെയിം തന്നെ മെഷീൻ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കാണ് വരുന്നത്. നല്ല രസമാണ് കാണാൻ. കളറും സൂപ്പർ ആട്ടോ. നല്ല ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ട് വരണ 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഡാർക്ക് ബ്രിക്ക് കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ കളറുകളെല്ലാം കാണാനായിട്ട്. നമുക്ക് മാറി മാറി യൂസ് ചെയ്യാനായിട്ട് നല്ല മെറ്റീരിയൽ ആണ്. എന്നും വാഷ് ചെയ്ത് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്തോളും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാണ്, ഇത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച ഷെയ്ഡ് തന്നെയാണ്. ഈ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വരും. പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസാട്ടോ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. നമ്മൾ ആദ്യം കാണിച്ച ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്, ടീൽ ബ്ലൂ ഷെയ്ഡ്. അതിലും സെയിം ഡിസൈൻ തന്നെ വരിക. നല്ല എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. ദുപ്പട്ട പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. വേറൊരു ഡിസൈനാണ് വരുന്നത്. ത്രെഡ് എംബ്രോയിഡറി വർക്കും പിന്നെ സീക്വൻസ് വർക്കും കൂടിയാണ് വരണേ. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ബോട്ടവും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമല്ലേ. നല്ലൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരണേ.
അടിപൊളി കളക്ഷൻ ആട്ടോ. ഈ ഒരു റേറ്റിന് നല്ല ലാഭമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്? അടിപൊളി കളർ ഷെയ്ഡാണേ. പിന്നെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടതായി ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന സിമ്പിൾ ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ? സൂപ്പർ അല്ലേ? ഒരു വെറൈറ്റി കളറാണ്. ഒരു മഡെല്ലോ ഷെയ്ഡ് വരും. നല്ല രസാട്ടോ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. കളറുകളെല്ലാം വെറൈറ്റി ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാൻ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. രസമുള്ള കളക്ഷൻ ആട്ടോ ഈ ഒരു റേറ്റിന്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഗ്രേ ഷെയ്ഡാട്ടോ വരണേ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? വെറൈറ്റി കളറുകളാണ് ഇതിന്റെ എല്ലാം. ദുപ്പട്ടയും ഇതാ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരണത്. ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, അടിപൊളി ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്? അടിപൊളി കളക്ഷനാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ, ഇതൊരു ലാവൻഡറും പർപ്പിളും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. സിമ്പിൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. റേറ്റ് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്തോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.